Mayor K S R T C driver Yadu വിഷയത്തിൽ കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് ബാലുശ്ശേരി എം എൽ എയുമായ സച്ചിൻ ദേവിനും ഒപ്പമുണ്ടായിരുന്ന മറ്റു മൂന്ന് പേർക്കുമെതിരെ തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസ് കേസെടുത്തു. ഗതാഗതം തടസ്സപ്പെടുത്തിയതിന് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇരുവർക്കുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയിൽ ഉചിതമായ നടപടി സ്വീകരിക്കാൻ കോടതി നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലാണ് മേയറും എം എൽ എയും ഉൾപ്പെടെ അഞ്ചു പേരടങ്ങുന്ന സംഘം K S R T C ബസ്സിന് കുറുകെയിട്ട് തടഞ്ഞത്. മേയറും സംഘവും K S R T C ഡ്രൈവറുമായി വാക്കേറ്റമുണ്ടായി. സംഭവം നടന്ന ദിവസം തന്നെ ഡ്രൈവർ യദു പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് നടപടിയെടുത്തിരുന്നില്ല. സംഭവ ദിവസം രാത്രി തന്നെ മേയർ നൽകിയ പരാതിയിൽ ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചിരുന്നു. ഇതിന് പിന്നാലെ കമ്മീഷണർക്കും യദു പരാതി നൽകിയെങ്കിലും പോലീസ് നടപടിയൊന്നും എടുത്തില്ല. ഇതോടെ ഡ്രൈവർ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് അഭിഭാഷകനായ ബൈജു നോയൽ കോടതിയെ സമീപിച്ചത്. ജില്ലാ കോടതിയിൽ അഭിഭാഷകൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തത്. മേയർ, എം എൽ എ, വാഹനത്തിലുണ്ടായിരുന്നവർ ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെയാണ് case. K S R T C bus കുറുകെ കാർ നിർത്തി ബസ്സിലെ യാത്രക്കാരെയും റോഡിൽ തടഞ്ഞു നിർത്തി ഗതാഗത തടസ്സമുണ്ടാക്കി എന്നീ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് എം എൽ എയുമായ സച്ചിൻ ദേവ് എന്നിവരും K S R T C bus driver യദുവുമായി തർക്കമുണ്ടാകുന്നത്. മേയറും സംഘവും K S R T C bus തടഞ്ഞ വിവാദ സംഭവത്തിലാണ് ഡ്രൈവർ യദു കോടതിയിലേക്കെത്തിയത്. ബസ് തടഞ്ഞ് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് കേസ്. മേയറുടെ ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവും പുറകിലുണ്ടായിരുന്നു. സച്ചിൻ ദേവ് ബസ്സിൽ അതിക്രമിച്ചു കയറി അസഭ്യം പറഞ്ഞുവെന്നും ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നു. മേയർക്കും എം എൽ എക്കും പുറകെ കാറിലുണ്ടായിരുന്ന ബന്ധുക്കൾക്കെതിരെയും പരാതിയുണ്ട്. പരാതി ഫയലിൽ സ്വീകരിച്ച തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി കേസ് തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. ഈ കേസും ഇനി നിർണായകമാണ്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്താൻ കോടതി നിർദ്ദേശിക്കുമോ എന്നതാണ് നിർണായകം. പോലീസ് യദുവിന്റെ പരാതിയിൽ കേസെടുക്കാൻ തയ്യാറാകാത്തത് ചർച്ചയാകുന്നതിനിടയിലാണ് കേസ് കോടതിയിലേക്കെത്തിയത്. ഇതിനിടെ ബസ്സിലെ കണ്ടക്ടർ സുബിനെതിരെ കടുത്ത ആരോപണം യദു ഉന്നയിച്ചു. പിൻസീറ്റിൽ ഇരിക്കുന്നതിനാൽ എം എൽ എ ബസ്സിൽ കയറിയത് കണ്ടില്ലെന്നായിരുന്നു കണ്ടക്ടർ പോലീസിന് നൽകിയ മൊഴി. ഇത് കള്ളമാണെന്ന് യദു കുറ്റപ്പെടുത്തുകയും ചെയ്തു. പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയതിൽ മേയർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകനായ ബൈജു നോയൽ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇത് പരിഗണിച്ചാണ് തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി കന്റോൺമെന്റ് പോലീസിനോട് അന്വേഷിച്ച് നടപടിയെടുക്കാൻ നിർദ്ദേശിച്ചത്. എന്നാൽ ബസ്സിലെ മെമ്മറി കാർഡ് ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. ഇതിൽ ദുരൂഹത ആരോപിച്ചാണ് യദു രംഗത്തെത്തുന്നത്.